ഒരു ഗെയിം പ്ലാൻ ഉണ്ട് കേട്ടോ. നമ്മള് ഒരു നാണയം എറിഞ്ഞു, ഹെഡ് വന്നാലും ടെയിൽ വന്നാലും അഞ്ഞൂറ് രൂപ കിട്ടും, സന്തോഷം. നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും തന്നെ അതിന് തയ്യാറാകും. സെക്കൻഡ് ലെവലിൽ വന്നപ്പോ ഹെഡ് വന്നാൽ അഞ്ഞൂറ് രൂപ കിട്ടും, ടെയിൽ വന്നാൽ അഞ്ഞൂറ് രൂപ നഷ്ടപ്പെടും. അപ്പൊ എന്ത് സംഭവിച്ചു? നമ്മളൊന്ന് ഭയക്കും, അയ്യോ വേണം, എങ്ങാനും ടെയിൽ വന്നു പോയാൽ നമ്മുടെ അഞ്ഞൂറ് രൂപ നഷ്ടപ്പെടില്ലേ എന്നുള്ളൊരു തോന്നൽ നമ്മളെല്ലാവരിലും ഉണ്ടാവും. വളരെ ചുരുക്കം ആളുകൾ മാത്രം ഈ സെക്കൻഡ് ലെവല് റിസ്ക് എടുക്കാൻ തയ്യാറാകും. എന്തുകൊണ്ടെന്നല്ലേ? അവർക്ക് ലക്ഷ്യത്തിലെത്തണം, അല്ലെങ്കിൽ അവരുടെ ഒരു ചലഞ്ചിങ് മൈൻഡ് സെറ്റ് അവരെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കും എന്നുള്ള പൂർണ്ണ ബോധം അവരിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ശതമാനം ആളുകൾ ഈ റിസ്ക് എടുക്കാൻ തയ്യാറാകും. അപ്പോൾ ഒരു ചോദ്യം നമ്മളിലേക്ക് വരും, നിങ്ങൾക്ക് എന്താ റിസ്ക് എടുക്കാൻ പറ്റില്ലേ? ശരിയല്ലേ? നമുക്കെന്താ റിസ്ക് എടുത്തൂടെ? ബ്രെയിൻ ഇമേജിങ്ങിന്റെ പഠനങ്ങൾ തെളിയിക്കുന്നത് അമിഗ്ഡല എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് ലാഭത്തേക്കാൾ കൂടുതൽ നഷ്ടഭയം എന്നുള്ളൊരവസ്ഥയാണ് സംഭവിക്കപ്പെടുന്നത്. ഇത് പല കാര്യങ്ങളിലുണ്ടാവാം കേട്ടോ. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലുണ്ടാവും, സാമ്പത്തികമായ അവസ്ഥയിലുണ്ടാവും, പരീക്ഷ സമയത്ത് ഇത് സംഭവിക്കപ്പെടും. അയ്യോ തോറ്റുപോകുമോ, എനിക്ക് ആൻസർ എഴുതാൻ കിട്ടില്ലേ, എനിക്ക് മാർക്ക് കൂടുതൽ കിട്ടില്ലേ എന്നൊക്കെയുള്ള ഈ ഒരു തരം ഭയം നമ്മളുടെ കോൺഫിഡൻസിനെ തകർക്കുന്നതാണ് ഈ ഭയം. ചില സമയങ്ങളിൽ ഇത്തരത്തിലുള്ള നഷ്ടഭയ പ്രവണത നമുക്ക് ഉപകാരം തന്നെയാണ്. കംപ്ലീറ്റ്ലി നമ്മൾ അവിടെ വാനിഷായി പോകും, നമുക്ക് അപകടങ്ങൾ സംഭവിക്കും എന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ ഈ നഷ്ടഭയ പ്രവണതയെ പോസിറ്റീവായി നമ്മൾ കാണാം. നമ്മൾ ചിന്തിക്കുക, വേണോ വേണ്ടയോ, ഇതിലെനിക്ക് ഗുണമാണോ ദോഷമാണോ കൂടുതൽ സംഭവിക്കുന്നത് എന്നുള്ളത്. അതിനുശേഷം മാത്രമാണ് അതിൽ ആക്ട് ചെയ്യുക. എന്നാൽ നമ്മളുടെ കർമ്മവിജയത്തിൽ കാര്യകാരണ സഹിതം നമുക്കത് വിജയിക്കാൻ കഴിയും എന്ന ബോധവും ഉറപ്പുമുള്ളൊരു കാര്യത്തിൽ ഈ പറയുന്ന നഷ്ടഭയം വന്നാൽ അത് നമ്മുടെ സക്സസിനെയാണ് ചോദ്യം ചെയ്യുന്നത്. ഈ ഉറച്ച തീരുമാനത്തോടു കൂടി മുന്നോട്ട് പോവാൻ സാധിക്കുന്ന നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉള്ള ഏത് സാഹചര്യമാണോ അവിടെ ഈ നഷ്ടഭയ പ്രവണത നിശേഷം നമ്മൾ മായ്ച്ചു കളയാനായിട്ട് ശ്രമിക്കുക. ചിലരിൽ ഈ പ്രവണത ബന്ധങ്ങൾ നഷ്ടപ്പെടുമെന്നുള്ള നഷ്ടഭയത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കാം. അത് വളരെ അപകടകരമാണ്. ഭാര്യ ഭർത്താവാണെങ്കിലും കാമുകി കാമുകന്മാരാണെങ്കിലും സൗഹൃദങ്ങളാണെങ്കിൽ പോലും നമ്മളെ മാറ്റി നിർത്തപ്പെടുമോ അല്ലെങ്കിൽ എനിക്ക് ഇവർ നഷ്ടമാകുമോ എന്നുള്ള ഭയം കൊണ്ടിട്ട് നമ്മൾ തുടരെ തുടരെ അവരെ ഫോൺ വിളിക്കുക, ടെക്സ്റ്റുകൾ അയക്കുക, എവിടെയാണ്, എന്താണ്, ആരുടെ കൂടെയാണ്, ഇങ്ങനെയൊക്കെ അവരുടെ സ്പേസ് കൊടുക്കാത്ത രീതിയിൽ നമ്മൾ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഇത് ആ വ്യക്തിക്ക് ഇറിറ്റേറ്റഡ് ആക്കുന്ന അവസ്ഥയിലേക്ക് സംഭവിക്കപ്പെടും. ഇങ്ങനെ സംഭവിക്കപ്പെടുമ്പോൾ നമ്മൾ കരുതിക്കൂട്ടി അല്ലെങ്കിൽ കൂടിയും ഈ നഷ്ടഭയ പ്രവണത മൂലം നമുക്ക് ആ വ്യക്തിയെ നഷ്ടമാകുന്നു, ആ റിലേഷൻഷിപ്പിൽ ടോക്സിക് ആയി മാറുന്നു. ആ ടോക്സിക് റിലേഷൻഷിപ്പ് സംഭവിക്കപ്പെടുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ മാത്രം കുറ്റം കൊണ്ടല്ല, നമ്മുടെ ചിന്താഗതിയിലുള്ള അംഗവൈകല്യം കൊണ്ടുകൂടിയാണെന്ന് മനസ്സിലാക്കണം.
ഇത്തരം അവസ്ഥ നമ്മളിൽ സംഭവിപ്പിക്കപ്പെടുന്ന ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ കഴിവുകളിൽ ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ കൂടിയും തീരുമാനമെടുത്ത് ആ കഴിവ് പ്രാവർത്തികമാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുന്നു. ഒരു ബന്ധത്തിലുള്ള വികലമായ ചിന്തകൾ കൊണ്ടിട്ട് നമുക്ക് ഒന്നിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ പോലും നമ്മൾ സംസാരിക്കാൻ തയ്യാറാവില്ല. അനാവശ്യ ചിന്തകളും സംശയങ്ങളും കൊണ്ടിട്ട് ആ ബന്ധത്തിനെ ഏറ്റവും വേഴ്സ്റ്റായ സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റും, ആ സിറ്റുവേഷനിലേക്കൊക്കെ കൊണ്ടുപോകാൻ ശ്രമിക്കും. ഈ അവസ്ഥകൾക്കൊക്കെ പരിഹാരമുണ്ട് കേട്ടോ. കാരണം നമ്മുടെ കഴിവിൽ നമുക്ക് ഉറച്ച വിശ്വാസം എവിടേക്കോ ജനിക്കപ്പെട്ടിട്ടുണ്ടാവാം. ആ വിശ്വാസത്തിന്റെ വിജയത്തിൽ നമ്മൾ ഏത് രീതിയിലാണ് വെള്ളിക്കൊടി പാറിച്ച് നിൽക്കുന്നത് എന്നൊന്ന് സങ്കല്പിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ നഷ്ടഭയത്തിന്റെ പ്രവണത നമ്മളിൽ നിന്ന് അകന്നു പോകും. യാത്രകൾ ചെയ്യുക, പുതിയ ആകാശവും പുതിയ ഭൂമിയും സന്ദർശിക്കുക, കാണുക, നമ്മളവിടെ എന്താണ്, നമ്മുടെ സ്പേസ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതിലൂടെ നമുക്ക് വിജയം കൈവരിക്കാനും നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഈ അമിതമായ നഷ്ടഭയം നിശേഷം മാറ്റാനായിട്ട് സാധിക്കും. നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരേ ഒരു വികാരം ഭയം തന്നെയാണ്. പീറ്റർ ഡ്രക്കാർ പറഞ്ഞതുപോലെ ഓരോ വിജയകഥയുടെ പിന്നിലും വിജയം സ്വപ്നം കണ്ട ഒരു വ്യക്തിയുണ്ടാകും. നമ്മളുടെ വിജയകഥയുടെ പിന്നിലും വിജയം സ്വപ്നം കണ്ട ആ വ്യക്തി നമ്മൾ തന്നെ ആയിക്കൂടെ? Thank you.